ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഥയിൽ ശ്യാമ ശ്രീകുട്ടിയോട് പറയുന്നുണ്ട് അമൃതാന്റിയെ അമ്മയെ പോലെ സ്നേഹിക്കണമെന്നൊക്കെ. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട് അമൃതാന്റിയെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ. അമൃത അഖിലിനോടും ശ്യാമയോടും ചോദിക്കുന്നുണ്ട് എന്താണ് ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി വന്നതാണോ എന്ന്. അഖിലപ്പോൾ പറയുന്നുണ്ട് ശ്യാമയ്ക്കൊരു ഓഡീഷൻ ഉണ്ട്, അതിനുവേണ്ടി പങ്കെടുക്കാൻ വേണ്ടി ഡ്രസ്സ് വാങ്ങാൻ വന്നതാണെന്ന്. അഖിൽ പറയുന്നത് കേൾക്കുമ്പോൾ ഐശ്വര്യയ്ക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. അമൃത ശ്യാമയോട് ചോദിക്കുന്നുണ്ട് ശ്രീകുട്ടി ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന കാര്യം ശ്യാമ എങ്ങനെ അറിഞ്ഞുവെന്ന്. ആ സമയത്ത് ഐശ്വര്യ പറയുന്നുണ്ട് അതൊക്കെ അറിയിക്കാൻ വീട്ടിലൊരാളുണ്ടല്ലോ, അരുൺ അറിയിച്ചതായിരിക്കുമെന്നൊക്കെ പറയുന്നു. ഇപ്പൊ തന്നെ ഞാൻ ഈ ഷോപ്പിങ്ങിന് വന്നത് ഇവളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, ഞാൻ വന്നില്ലെങ്കിൽ അരുണാണെങ്കിൽ ശ്രീകുട്ടിയെന്നും പറഞ്ഞു വരും, അതൊഴിവാക്കാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ പറയുന്നതെല്ലാം കേൾക്കുമ്പോൾ അശ്വതിക്ക് സങ്കടമാകുന്നു. അമൃതയാണെങ്കിൽ ശ്രീകുട്ടിയും വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട് ഡ്രസ്സ് എടുക്കാമെന്ന് പറഞ്ഞിട്ട്. അശ്വതി ശ്രീകുട്ടിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് അമൃതയാണെങ്കിൽ ശ്രീകുട്ടിയെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട് ഡ്രസ്സ് നോക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. അഖിലും ശ്യാമയും അശ്വതിയോട് സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അഖിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഐശ്വര്യ ഏട്ടത്തി അശ്വതിയെ കാണാൻ പാടില്ല, കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ പോലീസിൽ അറിയിക്കുമെന്നൊക്കെ വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വസുന്ധരാമയെ ഫോൺ ചെയ്യുന്നു ഐശ്വര്യ. ഐശ്വര്യ പറയുന്നുണ്ട് അഖിലും ശ്യാമയും ഈ കടയിലുണ്ട്, അത് മാത്രമല്ല ഒഡീഷന് പോകാനുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയാണ് വന്നതെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ അപ്പോൾ ചോദിക്കുന്നുണ്ട് നീ പ്ലാൻ ചെയ്ത കാര്യമൊന്നും നടന്നില്ലേ എന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് ആ പ്ലാൻ വർക്കൗട്ട് ആയില്ലെന്നാണ് തോന്നുന്നതെന്ന്. പക്ഷെ എന്തായാലും ശ്യാമയെ ഞാൻ ഒഡീഷനിൽ പങ്കെടുക്കാൻ അനുവദിക്കത്തില്ല, ഇനി വേറൊരു ഐഡിയ ഉണ്ട്, അമ്മ എൻ്റെ കൂടെ നിൽക്കണമെന്നൊക്കെ പറയുന്നു. അമ്മ എന്താണ് ഐഡിയ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഐശ്വര്യ പക്ഷെ പറയുന്നില്ല. ഐശ്വര്യ പറയുന്നുണ്ട് അമ്മയുടെ പെർമിഷൻ മാത്രം മതിയെന്ന്. വസുന്ധരാമ്മയാണെങ്കിൽ ഐശ്വര്യയ്ക്ക് പെർമിഷൻ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഫോൺ വെക്കുന്നു. ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുകയാണ് എങ്ങനെയായാലും അവളുടെ പോക്കിന്ന് തടയണമെന്നൊക്കെ. ഐശ്വര്യ അതിനുശേഷം ഒരാളെ വിളിക്കുന്നുണ്ട്. അയാളോട് പറയുന്നുണ്ട് ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് വരണമെന്നൊക്കെ. അതേസമയം കടയിൽ വെച്ച് ശ്യാമയാണെങ്കിൽ അശ്വതിയെ ശ്രീകുട്ടിയെ കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും അവിടേക്ക് ഐശ്വര്യ വരുന്നുണ്ട്. ഐശ്വര്യ വരുന്നത് കൊണ്ട് ശ്രീകുട്ടിയോടാണെങ്കിൽ അശ്വതി അടുത്ത് നിൽക്കുന്ന കാര്യമൊന്നും പറയാൻ പറ്റുന്നില്ല. അമൃതയാണെങ്കിൽ ഡ്രസ്സെല്ലാം എടുത്തു എന്ന് പറഞ്ഞിട്ട് ശ്രീകുട്ടിയോട് പോകാമെന്ന് പറയുന്നു. ശ്രീകുട്ടി ശ്യാമയോട് പറയുന്നുണ്ട് എനിക്ക് എൻ്റെ അമ്മയെ കാണണം, എത്രയും പെട്ടെന്ന് അമ്മയെ കണ്ടുപിടിക്കണമെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാമെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടിയും കൂട്ടിയിട്ട് അമൃതയും ഐശ്വര്യ അവിടെ നിന്നും പോകുന്നു. അശ്വതിയാണെങ്കിൽ ഒരുപാട് കരയുന്നുണ്ട് ശ്രീകുട്ടിയോട് സംസാരിക്കാൻ പോലും പറ്റാത്തതിൽ. ശ്യാമ അശ്വതിയെ ആശ്വസിപ്പിക്കുന്നുണ്ട് വിഷമിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട്. അതിനുശേഷം അഖിലും ശ്യാമയും അവിടെ നിന്നും പോകുന്നു. ഐശ്വര്യ വെളിയിൽ വന്നതിന് ശേഷം അമൃതയോട് പറയുന്നുണ്ട് എനിക്ക് ഓഫീസിൽ വരെ പോകേണ്ട അർജന്റ് കാര്യമുണ്ട്, അതുകൊണ്ട് ഏട്ടത്തിയാണെങ്കിൽ വേറൊരു വണ്ടി പിടിച്ച് പൊക്കോളാൻ എന്നൊക്കെ പറയുന്നു. അമൃതയും ശ്രീകുട്ടിയും അപ്പോൾ വേറെ വണ്ടി പിടിച്ച് പോകാമെന്ന് പറഞ്ഞിട്ട് പോകുന്നു.
അതിനുശേഷം ഐശ്വര്യയാണെങ്കിൽ നേരത്തെ വിളിച്ച ആളെ വിളിക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, ശ്യാമ ഇപ്പോൾ വരും, അവളെ ആണെങ്കിൽ എഴുന്നേൽക്കാൻ സമ്മതിക്കരുത്, അതുപോലെ അവളെ ശരിയാക്കിയേക്കണം എന്നൊക്കെ പറയുന്നു. അഖിലും ശ്യാമയും റോഡിൽ കൂടെ നടന്നു വരുന്ന സമയത്ത് ഐശ്വര്യ പറഞ്ഞ ആളാണെങ്കിൽ ശ്യാമയെ ഇടിക്കാനായിട്ട് ബൈക്കുമായിട്ട് ചെല്ലുന്നുണ്ട്. ബൈക്കുമായിട്ട് വരുന്ന ആളാണെങ്കിൽ ശ്യാമയെ ഇടിച്ച് താഴെ ഇടുന്നു. ശ്യാമ വയ്യാന്ന് പറഞ്ഞിട്ട് വേദനിച്ച് കരയുന്നുണ്ട്. ആ സമയത്ത് അഖില് ശ്യാമയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ഓട്ടോയിൽ കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നീട് കാണിക്കുന്നത് റിയാലിറ്റി ഷോയുടെ ഓഡീഷനാണ്. ഒരു കുട്ടി വന്ന് പാട്ട് പാടുന്നുണ്ട്. ആ കുട്ടിയെ 3 ജഡ്ജസും കൂടി സെലക്ട് ചെയ്യുകയാണ്. GK സാറിനോട് ഒരാൾ വന്ന് പറയുന്നുണ്ട്, ഇനി ലാസ്റ്റ് ശ്യാമ കൂടി വരാനുള്ളൂ, അയാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണമെന്നൊക്കെ ചോദിക്കുന്നു. GK sir പറയുന്നുണ്ട്, ശ്യാമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം, അത് മാത്രമല്ല അവൾക്കാണെങ്കിൽ ഒരു ആക്സിഡൻറ്റ് പറ്റിയതാണ്, എത്രയും പെട്ടെന്ന് തന്നെ വരുമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ ശ്യാമയും അഖിലിനെയുമാണ്. ശ്യാമയുടെ കയ്യിൽ ബാൻഡേജ് ചുറ്റി കൊടുക്കുന്നുണ്ട് നേഴ്സ്. മരുന്ന് വാങ്ങിയിട്ട് നേഴ്സ് പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമ അപ്പോൾ അഖിലിനോട് പറയുന്നുണ്ട്, എനിക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കയ്യും കാലും എല്ലാം വേദനിക്കുന്നു, നടക്കാൻ പോലും പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഓഡീഷൻ ഉറപ്പായിട്ടും പോകണമെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കിതിനൊന്നും ഭാഗ്യമില്ല, നേരത്തെ പറഞ്ഞത് തന്നെയാണ് സത്യം, എനിക്കൊന്നിനും ഭാഗ്യമില്ല, എപ്പോഴും കഷ്ടപ്പാടുകൾ മാത്രമാണെന്നൊക്കെ പറയുന്നു, എപ്പോഴും എനിക്ക് പരീക്ഷണങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അഖിൽ പറയുന്നുണ്ട്, ഇതൊക്കെ ദൈവത്തിന്റെ പരീക്ഷണമാണെന്ന്, ഇതൊക്കെ നേരിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടി, ദൈവം നമ്മളെ കരുത്താക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഒന്നിലും നമ്മൾ തളരാൻ പാടില്ല, ഉറപ്പായിട്ടും ശ്യാമ ഓഡീഷനിൽ പങ്കെടുക്കുകയും ചെയ്യും, വിജയിക്കുകയും ചെയ്യും, അതുകൊണ്ട് ഉറപ്പായിട്ടും പോകണമെന്ന് പറയുന്നു. അഖിൽ ഹോസ്പിറ്റലിൽ നിന്നും ശ്യാമയെ പിടിച്ചുകൊണ്ട് കൂട്ടിയിട്ട് പോകുന്നു. അതിനുശേഷം കാണിക്കുന്നത് ഓഡീഷൻ സ്ഥലമാണ്. അവിടെയുള്ള ആൾക്കാർ പറയുന്നുണ്ട്, GK sir പറഞ്ഞിട്ടാണ് ഇത്രയും നേരമായിട്ട് ശ്യാമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തത്, ഇനിയും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. ഓഡീഷൻ അവസാനിച്ചു എന്നൊക്കെ പറയുന്നു. GK sir അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ശ്യാമ ഈ അവസരം കളഞ്ഞല്ലോ, ഇനിയും ആരെയും സഹായിക്കാനൊന്നും കൂട്ടു നിൽക്കരുതെന്നൊക്കെ ഓർക്കുന്നു. എല്ലാവരും എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോഴേക്കും അഖിൽ ശ്യാമയും കൂട്ടിയിട്ട് വരുന്നുണ്ട്. GK sir അപ്പോൾ പറയുന്നുണ്ട് ശ്യാമ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ തന്നെ എല്ലാവരും ഓഡീഷനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നു. ശ്യാമയ്ക്കാണെങ്കിൽ ഒരുപാട് വേദന എടുക്കുന്നുണ്ട്. അഖിൽ പക്ഷെ ധൈര്യമൊക്കെ കൊടുക്കുന്നുണ്ട്. ശ്യാമയ്ക്ക് പാട്ട് പാടാനായിട്ട് മൈക്ക് കൊടുക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.